നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പ്രീമിയർ എനർജീസിന് നൂറ്റി ഇരുപത് ശതമാനം ലിസ്റ്റിംഗ് നേട്ടം. സോളാർ സെൽ ഉൽപ്പാദകരായ പ്രീമിയർ എനർജീസിന്റെ ഓഹരികൾ ഇന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തു. ഇഷ്യൂ വിലയേക്കാൾ നൂറ്റി ഇരുപത് ശതമാനം പ്രീമിയത്തോടെയാണ് ഈ ഓഹരി വ്യാപാരം തുടങ്ങിയത്. നാനൂറ്റി അൻപത് രൂപ ഇഷ്യൂ വിലയുള്ള പ്രീമിയർ എനർജീസ് ബി എസ് ഇയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രൂപയിലും എൻ എസ് ഇയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയിലുമാണ് ലിസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയായിരുന്നു പ്രീമിയർ എനർജീസിന്റെ I P ഒയുടെ സബ്സ്ക്രിപ്ഷൻ നടന്നത്. ഗ്രേ മാർക്കറ്റിലെ പ്രീമിയം പ്രീമിയർ എനർജീസ് ഉയർന്ന ലിസ്റ്റിംഗ് നേട്ടം നൽകാൻ സാധ്യതയുണ്ടെന്ന സൂചന നൽകിയിരുന്നു. ഗ്രേ മാർക്കറ്റിൽ ലഭിച്ചതിന് തുല്യമായ പ്രീമിയം തന്നെ ലിസ്റ്റിംഗിലും ലഭിച്ചു. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയാണ് കമ്പനി I P O വഴി സമാഹരിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു I P O. Solar cell ഉൽപാദന രംഗത്തെ രണ്ടാമത്തെ വലിയ കമ്പനിയാണ് പ്രീമിയർ എനർജീസ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് ഏറ്റവും കൂടുതൽ സോളാർ സെല്ലുകൾ കയറ്റുമതി ചെയ്തത് പ്രീമിയറാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷങ്ങൾക്കിടയിൽ കമ്പനി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം പ്രതിവർഷ വരുമാന വളർച്ചയാണ് കൈവരിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് കമ്പനി കൈവരിച്ച ലാഭം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപ നഷ്ടമായിരുന്നു കമ്പനി നേരിട്ടിരുന്നത്. വിപണി ഒരു പരിധിക്കുള്ളിൽ. ഓഹരി വിപണി ഇന്ന് കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് നാല് പോയിന്റ് നാല് പൂജ്യം പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിലും നിഫ്റ്റി ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതിലുമാണ് ക്ലോസ് ചെയ്തത്. വിപണിയിലെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. S B I Life Insurance, I C I C Bank, H D F C Life, Shriram Finance, Bajaj Finserv എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. O N G C, Infosys, Bajaj Finance, J S W Steel, Adani Ports എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ബാങ്ക്, ക്യാപിറ്റൽ ഗുഡ്സ് സൂചികകൾ അര ശതമാനം വീതം ഉയർന്നു. Media, metal, power, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് അഞ്ച് നാല് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.